ഹലോ ഗൈസ്, എന്നെ പോലെ സ്ഥിരം കെറ്റിൽ മാഗി മാത്രം ഉണ്ടാക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ പോസ്റ്റിങ് പോയി കഴിഞ്ഞപ്പോൾ അവിടെ കുറേ സ്വീറ്റ് പൊട്ടറ്റോ കണ്ടു. ഞാൻ പണ്ടെങ്ങാണ്ട് കഴിച്ചൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ആൻഡ് ഈ സാധനം എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതിൽ നല്ല അഴുക്കുണ്ടായിരുന്നു, നല്ല മണ്ണുണ്ടായിരുന്നു. അങ്ങനെ അത് ഫുള്ള് ഞാൻ കഴുകി വൃത്തിയാക്കി. പിന്നെ കത്തി ശരിയല്ലാത്തതുകൊണ്ട് കുറേ അധികം കഷ്ടപ്പെട്ട ഒന്ന് മുറിക്കാൻ. നമ്മൾ ചക്ക ഉണ്ടാക്കിയ വീഡിയോയിലും ആൾക്കാർ പറയുന്നത് ഈ പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ അറിയില്ല എന്ന്. സത്യം പറഞ്ഞാൽ കത്തി ഇല്ലാത്തതുകൊണ്ടാണ്, അതായത് മര്യാദക്കുള്ള നല്ല നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പോലത്തെ കത്തി ഇല്ലാത്തതുകൊണ്ടാണൊന്നും ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ഞാനത് കെറ്റിലേക്കൊക്കെ ഇട്ട് കുറച്ച് നേരം അവിടെ നിന്ന് തിളയ്ക്കാൻ കുറച്ച് സമയം എടുത്തു. കാരണം അത് നല്ല കുറേ പീസാക്കാൻ പറ്റിയില്ല കത്തി കൊള്ളില്ലാത്തതുകൊണ്ട്. അപ്പോൾ രണ്ടാക്കിയിട്ട് ഞാനത് ഇട്ടിട്ട് കുറേ ടൈം എടുത്തത്. അതിന്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറേ റീൽസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന്. ആൻഡ് ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. പണ്ടെങ്ങാണ്ട് കഴിച്ചൊരു ഓർമ്മയുണ്ടുള്ളൂ. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലാണെങ്കിലും അങ്ങനെ പൊതുവേ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് നല്ലൊരു.